അതായത് ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാർക്ക് മാതൃകയാകേണ്ട ഉസ്താദുമാരാണ് ഇങ്ങനെ. കാരണം ഈ അറിവ് പറഞ്ഞു തരുന്ന, അറിവ് പഠിച്ച ഉസ്താദുമാരിങ്ങനെ ചെയ്യുമ്പോൾ സാധാരണക്കാരെന്താ ചെയ്യുക? അതായത് അറിവൊക്കെ പഠിച്ച ഉസ്താദുമാരാണ് ഇക്കോലം. പിന്നെ എങ്ങനെ സാധാരണക്കാർ പല പേക്കൂത്ത് കാണിക്കാണ്ടിരിക്കുക? ഇവരൊക്കെ മാതൃക ആക്കേണ്ടതാണ് ആര്? സാധാരണക്കാർ. മനസ്സിലായില്ലേ? ഒന്നെങ്കിലും എടുത്ത ഡ്രസ്സ്, ആ തലപ്പാവ്, ഇതിനൊക്കെ ഒന്ന് ബഹുമാനിക്കുക, പഠിച്ച ഇൽമിനെ ബഹുമാനിക്കാതെ. ഏഹ് അല്ലെങ്കിൽ ഇത് ഊരി വെക്കുക. ഇത് ഊരി വെച്ച് സാധാരണക്കാരെ പോലെ ഞങ്ങളൊക്കെ പോലെ ഇതുപോലെ ഡ്രസ്സ് ഇട്ടിട്ട് എന്താ പറയുക, നീ എന്തിഷ്ടം കാണിച്ചോ, ഉം. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ ചോദ്യം ചെയ്യൊന്നുമില്ല. കാരണം ഞാൻ ഈ സാധാരണക്കാരെ തിരിച്ചു ചോദിക്കുന്നത് വെച്ചാൽ, നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മളെ പോലത്തെ ആളുകൾ എന്തെങ്കിലും കാണിക്കുമ്പോൾ നിങ്ങൾ ഉസ്താദുമാർ ഇത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ പ്രഭാഷണം ചെയ്യും. അപ്പൊ തിരിച്ച് സാധാരണക്കാരും ചോദിക്കും. ഏ ഈ വീഡിയോസ് ആ സഹോദരൻ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു അപേക്ഷയാണ്, നിങ്ങൾ ആ ഡ്രസ്സിനെ ഡ്രസ്സ് ഒഴിവാക്കിയിട്ട് നിങ്ങൾ നമ്മളെപ്പോലെ ഇറങ്ങി വാ. ഉം. അല്ലെങ്കിൽ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കമന്റ് ബോക്സും ഓഫാക്കി വെച്ചിട്ട് ഇജാതി മോശപ്പെട്ടത് മോശപ്പെട്ടത് തന്നെയാണ്. ഏ, കാരണം എന്താ വെച്ചാൽ ആ എടുത്ത ഡ്രസ്സിനെയോ ഇട്ട തലപ്പാവിനെയോ ഒന്നും ബഹുമാനിക്കാതെ, അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ള ഉസ്താദുമാർക്ക് പോലും മോശമാക്കുന്ന, കാരണം ഉസ്താദുമാർ മൈക്ക് കെട്ടി പറയാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ ന്യൂ ജനറേഷൻ പിള്ളേർ മോശമാണ്, കാരണം ഇങ്ങനത്തെ പേക്കൂത്താണ് കാണിക്കുന്നതൊക്കെ പറഞ്ഞ് അയാൾ പറയുന്നുണ്ട് ഉസ്താദുമാര്. അവർക്കടക്കം പറയാൻ പറ്റാത്ത രൂപത്തിലാണ് എന്ത് മാതൃ നമ്മളൊക്കെ മാതൃക ആക്കേണ്ട ഉസ്താദുമാരാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഏഹ് അപ്പൊ ആ ഒരു സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, ആ ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ചിട്ട്, ഏഹ് ഇതുമല്ല ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയ കൂടെ ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഇങ്ങനെയൊക്കെ. മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും എനിക്കൊരു വീഡിയോ ഞാനിപ്പോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞാനിങ്ങനെ ജസ്റ്റ് മൊബൈൽ എടുത്തപ്പോൾ പെട്ടെന്ന് കണ്ടതാണ്. ആ സമയത്ത് എന്തായാലും വീഡിയോ എടുക്കാൻ തോന്നി. ഞാൻ കുറച്ച് ബിസി ടൈമാണ്, കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടത്. കാരണം ഈ വീഡിയോ ചെയ്യാറെന്ന് വെച്ചാൽ നമ്മളൊക്കെ മാതൃക ആക്കേണ്ട ഉസ്താദുമാരാണ് ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ സാധാരണക്കാർ കാണിക്കുന്നതിൽ അത്ഭുതം ഉണ്ടോ? അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.